വിവാഹം നടന്ന പെൺകുട്ടിയെ നല്ല ആഭരണമണിയിച്ച് നല്ല വസ്ത്രമണിയിച്ച് സ്റ്റേജിന്റെ മുകളിൽ കുത്തിരിപ്പിക്കുന്ന ഒരു പച്ച ഹറാം, അന്യപുരുഷന്മാർക്ക് പ്രദർശിപ്പിക്കുന്ന പച്ച ഹറാം മുസ്ലിമീങ്ങൾ മടിയില്ലാതെ ചെയ്യുന്നത് കാണുമ്പോ നാണക്കേട് തോന്നുന്നു. അവിടുന്നും വിട്ടുപോയി നാണ് ഇന്നൊരാള് വിളിച്ചു പറഞ്ഞത്. അതെങ്ങനെ? ആ പെൺകുട്ടിയെ കൊണ്ടുവന്നിരുത്തുമ്പോ അവിടെ കുറെ ആണുങ്ങളും വന്ന് അവളുടെ കൂടെ ഇരുന്നിട്ടതാ ചിലര് തേങ്ങ ഉടപ്പിക്കുകയാണ്, വേറെ ചിലര് അവളെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുകയാണ്. പഴയ കാലത്ത് ചില കോളേജുകളിൽ റാഗിങ് നടത്താറുണ്ടായിരുന്നു. അതുപോലെ പുതിയ പെണ്ണിനെ റാഗിങ് നടത്തുകയാണ്. സുബ്ഹാനല്ലാഹ്, സ്വന്തം ബാപ്പ വളരെ അതവോടെ ഗുരുത്വത്തോടെ പഠിപ്പിച്ച പെൺകുട്ടി, ആ പെൺകുട്ടിയെ കൊണ്ടുവന്ന അന്ന് തന്നെ ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് ഇത്തരം തോന്നിവാസം ചെയ്യുന്നത് നിർത്താൻ, അത് നിർത്തിക്കാൻ അതാ നാട്ടിലെ മുതലാളിമാർ, നാട്ടിലുള്ള കാരണവന്മാർ, നാട്ടിലുള്ള കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ടവർ, നാട്ടിലെ ഖാദിമാർ, നാട്ടിലെ ആലിമീങ്ങൾ, നാട്ടിലെ സംഘടനാ പ്രവർത്തകർ ഇത്തരം തെമ്മാടിത്തങ്ങളെ ഇല്ലാതെയാക്കാൻ നിയമപരമായ മാർഗത്തിലൂടെ പരിശ്രമിക്കാതെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ നിങ്ങൾ കാണാൻ പോകുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ അടിയല്ല, ക്രിക്കറ്റ് പന്ത് പന്ത് കളിയെല്ലാം ഉണ്ടല്ലോ, അതുപോലെ മൈതാനിൽ അടിപിടി ഉണ്ടാക്കുന്ന ദൃശ്യം അതും കൂടിയല്ല. അപകടം സംഭവിച്ച സ്ഥലത്ത് ചിലയിടത്ത് വാക്തർക്കങ്ങളുണ്ടായി അടിപിടി ഉണ്ടാകുന്നു, അതുമല്ല. ഇത് തലക്ക് വെളിവില്ലാത്ത മനുഷ്യരുടെ അടിപിടിയാണ്. കല്യാണ ദിവസം പെണ്ണിന്റെ വീട്ടിലേക്ക് ചെറുക്കന്റെ ഒപ്പം വന്ന യുവാക്കൾ ചെയ്ത കോപ്രായമാണ്. അത് നിങ്ങൾ കാണണം. കണ്ടതിന്റെ ശേഷം സംസാരിക്കാം.
ഇതാണ് സഹോദരന്മാരെ, ജനങ്ങൾക്ക് തലക്ക് വെളിവില്ലാത്ത അവസരമുണ്ടാകുന്നത് ഏതെങ്കിലും ഒരു പാവപ്പെട്ട വീട്ടിൽ കല്യാണമുണ്ടെങ്കിൽ. അതാണ് ഈ കല്യാണ വീട്ടിൽ നല്ല നല്ല കാര്യമായ സംഗതികൾ ഉണ്ടാക്കി വെക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ അവർ എന്താണ് ചെയ്തതെന്ന് പറഞ്ഞാൽ, അവിടെ കോപ്രായങ്ങളാണ് കാണിച്ചത് യുവാക്കള്. ഈ ചില്ലി പൗഡർ ഉണ്ടല്ലോ, മുളക് പൊടി സീലിംഗ് ഫാനിൽ വെച്ച് വിട്ടതാണ്. അവിടെ സ്വിച്ച് ഇടുമ്പോൾ അതെല്ലാം എല്ലാവരുടെ കണ്ണിലേക്കും അതിൻ്റെ ഇതായിരിക്കുന്ന പൊടികൾ വന്ന് അവിടെ സംഭവിച്ച കാര്യം എല്ലാവർക്കും അതുകൊണ്ടുണ്ടായ ശല്യങ്ങളും ഉപദ്രവങ്ങളും അത് നേരിടേണ്ടി വന്ന അവസരം അത്രയും ആൾക്കാരുണ്ടായി. അവിടെ നല്ല രീതിയിൽ കഴിയേണ്ട ഒരു കല്യാണത്തെ കോപ്രായങ്ങൾ കാണിച്ച് വെളിവില്ലാത്തവർ പോലെ പെരുമാറി ചെറുക്കന്റെ കൂടെ വന്ന് ആ വീട്ടുകാരെ നാണം കെടുത്തിയതും ഉപദ്രവിച്ചതുമാണ്. ആ ഉപദ്രവം കൊണ്ടാണ് സഹിക്കാൻ വയ്യാതെ ഇനി ആരാണ് വന്നത്, ചെറുക്കന്റെ കൂടെ വന്ന ആൾക്കാരാണല്ലോ എന്ന് പറയുന്ന ഒരു ഒരു വാല്യൂ പോലും ഇല്ലാത്ത രീതിയിൽ അടിച്ചു വിട്ടതാണ്. ഇതാണ് എല്ലായിടത്തും ചെയ്യേണ്ടത്. കേരള ഭാഗത്തേക്ക് പെണ്ണ് കൊടുക്കാനും അതുപോലെ ആ ഭാഗത്തിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടിച്ച് കൊടുക്കാനും ഒന്നും താല്പര്യപ്പെടാത്ത ഒരു അവസരം. ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മുമ്പ് തന്നെ ഒരുപാട് കഴിഞ്ഞതാണ്. എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം വേഷങ്ങൾ, അതുപോലെ ബൈക്കിലും വെഹിക്കിളിൽ വരുന്ന യുവാക്കൾ അതിൻ്റെ ശബ്ദം കൂട്ടി ചെയ്യുന്ന കാര്യങ്ങൾ. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ദൂരത്താകലാണ് നല്ലത്. അതല്ലെങ്കിൽ ഇതുപോലെ അടി ഉറപ്പായും കിട്ടും. ഇതിനെല്ലാവരും ഷെയർ ചെയ്യുക. നല്ല അതബോടുകൂടെ വരുന്ന യുവാക്കളെ മാത്രം കൂട്ടി വന്നാൽ മതി. എവിടെയാണെങ്കിലും എത്ര വലിയ കല്യാണമാണെങ്കിലും വെളിവില്ലാത്ത പോലെ ആരും പ്രവർത്തിക്കലെ പ്രവർത്തിക്കാൻ പാടില്ല. ഇതുപോലെ ഉണ്ടായാൽ നാണക്കേട് നിങ്ങൾക്ക് തന്നെയാണ്. അതുപോലെ ആ വീട്ടുകാർക്കും അതിൻ്റെ വിഷമവും ഉണ്ടാകും. ഇൻഷാ അള്ളാഹ് നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കണം യുവാക്കൾ. അസ്സലാമു.